താൻ ചെയ്ത് മഹാവഷളായിപ്പോയി. തന്റെ തറവാട്ടിലെ സ്വർണ്ണ പ്രശ്നം കഴിഞ്ഞിട്ട് പരിഹാരം 7 ദിവസം പരിഹാരം ഉണ്ടായിട്ട് എന്നോട് പറഞ്ഞോ? നമ്മൾ ഇത്രയും വലിയ കൂട്ടുകാരായിട്ട്.
അല്ല ശ്രീശ, ഞാൻ തന്നോട് പറഞ്ഞില്ലേ ഈ 7 ദിവസത്തെ പൂജ ഉണ്ട് എന്നുള്ള കാര്യം.
ആ
അപ്പൊ താൻ എന്താ പറഞ്ഞേ?
ആ സമയത്ത് ശ്രീചേട്ടന് വലിയ ഡിമാൻഡ് ആയിരുന്നില്ലേ? പൂജാ സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ വാങ്ങിക്കൊണ്ടുവരണം, പരികർമ്മികളെയും ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യണം.
ആ,
അല്ല, അത് എന്തൊക്കെ പറഞ്ഞാലും ആ പൂജ എനിക്ക് വരുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആ ഇങ്ങനെ കൊലച്ചത് ചെയ്യുന്നു മനസ്സിലായോ? അപ്പം
സുജിത്തേട്ടനാണെങ്കിൽ ഇതിനെപ്പറ്റി വലിയ നിശ്ചയമില്ലാന്ന് ശ്രീചേട്ടൻ അറിയില്ലേ?
ഞാൻ തന്നോട് മാത്രമല്ല, ഞാൻ വേറെ ഒന്ന് രണ്ട് ആൾക്കാരോട് ഇതിനെപ്പറ്റി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഇവരും പറഞ്ഞത് തന്നെയാ, സാധനങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കണം, പരികർമ്മികളെ വേണമെങ്കിൽ അവർ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു, വേണമെങ്കിൽ കൊണ്ടുവരാന്ന് പറഞ്ഞു.
ഉം.
ഇനിയിപ്പോൾ അഥവാ കൊണ്ടുവന്നില്ല ഞാൻ ഈ നമ്പൂരാരൊക്കെ തപ്പിപ്പിടിക്കാൻ പോകണ്ടേ? ഇപ്പൊ ഈ സാധനം സംഘടിപ്പിക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടല്ലേ ഇത്?
ആ
ഇവിടുന്ന് പോയിട്ട് ഞാൻ സംഘടിപ്പിക്കുന്നതൊക്കെ.
പിന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ലക്ഷ്മി ഒപ്പള് ആ സ്ഥാപനത്തിന്റെ പേര് പറയുന്നത്.
നന്മണ 14-ലുള്ള
ആ ദേവൻസ്.
അത് പൂജാ സ്റ്റോറല്ലേ, അമ്പലങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ സാധനം കൊടുക്കുന്നത്.
അത് ഈ അമ്പലത്തിലേക്ക് സാധനങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ശുദ്ധി നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഉം.
അതാണ് അവരുടെ മുഖമുദ്ര, അതായത് ദ്രവ്യശുദ്ധി.
അതെ. ഉം.
അത്രയും ശുദ്ധിയുള്ള സാധനങ്ങൾ മാത്രമേ ദേവൻസിന്ന് കൊടുക്കുള്ളൂ. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളെന്താ, നിങ്ങൾ ഒന്നും അറിയണ്ട.
അതെ.
അതായത് നമ്മൾ ഈ ചാർത്ത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പരികർമ്മികളെയും ചെയ്യേണ്ട ആളെയും ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ അവരവിടെ എത്തിച്ചേരും.
ആ
ഈ എത്തിച്ചേരുന്ന വണ്ടിക്ക് സർവീസ് ചാർജ് ഒന്നും എടുക്കില്ല അവര്.
ഇല്ല, അത് മാത്രല്ല, ഈ പരികർമ്മികൾക്കുള്ള ഭക്ഷണം അവർ അറേഞ്ച് ചെയ്ത് തരും. നമ്മൾ ഈ ശുദ്ധമൊക്കെ നോക്കി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ?
ആ
അതൊന്നും അറിയേണ്ട ആവശ്യമില്ല, അവരെന്നെ ഭക്ഷണത്തിന്റെ കാര്യവും ശരിയാക്കി തരും.
ശരിയാ.
എന്തു സുഖ, അതല്ലേ ഇപ്പൊ എളുപ്പോ.
എത്ര പൈസയായി? നല്ല പൈസ ആയിണ്ടാവല്ലോ.
പൈസയുടെ കാര്യം എന്താ വെച്ചാൽ അവരെന്താ പറഞ്ഞു വെച്ചാൽ, നമ്മളൊരു കർമ്മം, നിങ്ങളൊരു സംഭവം ചെയ്യുന്നത് വെച്ചാൽ, നിങ്ങൾ പരിഹാരമൊക്കെ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങളെ ദോഷങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടല്ലേ. ആദ്യം അത് വൃത്തിയായിട്ട് അങ്ങോട്ട് നടക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സമയം നോക്കിയിട്ട് എപ്പോഴാ നിങ്ങൾ പൈസ കൊണ്ട് തന്നാൽ, നിങ്ങൾ ഉണ്ടാകുമ്പോൾ കൊണ്ട് തന്നാൽ മതി എന്നുള്ളൊരു മനോഭാവത്തിലാണ് അവർ പറയണേ. നമ്മളത് വേഗം കൊടുക്കും, അത് വേറെ വിഷയം.
അതെ.
പക്ഷേ ആ ഒരു മനോഭാവമാണ് ഏറ്റവും വലുത്. അവരെന്താ വെച്ചാൽ അവർ ചേരുന്ന സാധനങ്ങൾ കൊണ്ടും അവരെ അറേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് മനോഹരമായിട്ട് അതിൻ്റെ ഫലം കിട്ടുന്ന രീതിയിൽ ഉണ്ടാവണം.
അതൊക്കെ സോപ്പിടലാ.
സോപ്പ് ഇതൊക്കെ തന്നെ പോലുള്ള പിന്തിരിപ്പൻ ചില നമ്പൂതിരിയാർക്ക് തോന്നുന്ന കാര്യങ്ങൾ മാത്രം, വേറെ ആർക്കും അതങ്ങനെ തോന്നൂല. ഞാൻ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളേനെ പോലെ അവളൊന്ന് മുകളിലേക്ക് കയറി വാ. ഇത് നോക്ക്, ഇത് ദേവൻസിൻ്റെ ബ്രോഷറാ, നോക്ക്,
ഉം.
എന്താ ഇത്?
അതാണ് ദേവൻസിൻ്റെ ഡീറ്റെയിൽസ്.
പ്രാർത്ഥനാ പരിശുദ്ധ. ആ ഇങ്ങനെ എത്രയൊക്കെ ഗംഭീര അത്.
ഇത് നോക്ക്, ദേവൻസിൻ്റെ ഒരു ചാർത്തിൻ്റെ ലിസ്റ്റാണത്.
ഇതെന്താ അത്?
തന്നെ പോലുള്ള ആൾക്കാർ ഈ സിഗരറ്റിൻ്റെ ബാഗിലാണല്ലോ ഈ ചാർത്ത് എഴുതി കൊടുക്കുക. അതൊക്കെ ഒഴിവാക്കുക. ഇനിയുള്ള തൻ്റെ യാത്ര ദേവൻസിൻ്റെ ഒപ്പമാവട്ടെ, തനിക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവും.
ഉം. ഉം. അതെ.